പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. രാമായണ പാരായണത്തിന്റെ ഇരുപത്തിരണ്ടാം ദിവസം. ഹരി ശ്രീ ഗണപതേ നമ. അവിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ. ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതി. ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതി. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളി പെണ്ണേ, ശ്രീരാമചരിതം നീ ചൊല്ലിടുമടിയാതെ. ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്തുതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ. സുന്ദരകാണ്ഡത്തിന്റെ തുടർച്ച തന്നെയാണ് ഇന്നും വായിക്കുന്ന ഭാഗം. ഇന്ദ്രജിത്ത് രാവണസഭയിലേക്ക് ഹനുമാനെ ബന്ധിച്ചുകൊണ്ടുവരുന്നു. അവിടെ രാവണനും ഹനുമാനും തമ്മിൽ നടക്കുന്ന സംവാദമാണ് ഇന്നത്തെ വായനാഭാഗം. അനിലജനേ നിശിചരകുലാധിപൻ മുമ്പിൽ വെച്ച് ആതിഥേയാധിപരാതി ചൊല്ലിടിനാൻ. അമിത നിശിചരവരരെ രണശിരസി കൊന്നവനാശു വിരിഞ്ചാസ്ത്രബദ്ധനായിടിനാൻ. ജനക തവ മനസ്സി സജീവന്മാരുമായി നീ ചെമ്മേ വിചാര്യ കാര്യം നീ വിധീയതാം. പ്ലവക കുലവരനറിക സാമാന്യനല്ലിവൻ പ്രത്യർത്ഥിവർഗത്തിനെല്ലാമൊരന്തകൻ. നിജതനയവചനവിധി കേട്ടു ദശാനനൻ നിൽക്കും പ്രഹസ്തനോടോർത്തു ചൊല്ലിയിടിനാൻ. ഇവനിവിടെ വരുവതിനു കാരണമെന്തെന്നും എങ്ങു നിന്നത്ര വരുന്നതെന്നുള്ളതും ഉപവനവും അനീശമതു കാക്കുന്നവരെയും മുക്കോടു മറ്റുള്ള നത്തഞ്ചരരെയും ത്വരിതമതിബലമൊടു തകർത്തു പൊടിച്ചതും തൂമയോടാരുടെ ദൂതനെന്നുള്ളതും ഇവനുടെ വിരവിനോടു ചോദിക്ക നീയെന്നും ഇന്ദ്രാരി ചൊന്നതു കേട്ടു പ്രഹസ്തനും പവനസുതനോടു വിനയ നയസഹിതമാദരാൽ പ്രപച്ച നീ ആരയച്ചു വന്നു കപേ. നൃപസദസി കഥയ മമ സത്യം മഹാമയതേ നിന്നെ അയച്ചു വിടുന്നുണ്ടു നിർണയം. ഭയമഖിലമവകളിൽ നിന്നു കളഞ്ഞാലും ബ്രഹ്മസഭയ്ക്കൊക്കുമീ സഭ പാർക്ക നീ. അനൃതവചനവും അലധർമ്മങ്ങളും അത്ര ലങ്കേശ രാജ്യങ്ങളിൽ ഇല്ലെങ്കിലടോ. നിഖില നിശിചര കുലബലാധിപൻ ചോദ്യങ്ങൾ നീതിയോടെ കേട്ടു വായൂത്തനയനും മനസ്സിൽ രഘുകുലവരനെ മുകുരപി നിരൂപിച്ചു മന്ദഹാസേന മന്ദീതരം ചൊല്ലിനാൻ. സ്ഫുടവചനമതിവിശദമിതി ശൃണുജളപ്രഭോ പൂജ്യനാം രാമദൂതൻ ഞാനറിക നീ. ഭുവനപതി മമപതി പുരന്ദര പൂജിതൻ പുണ്യപൂരുഷൻ പുരുഷോത്തമൻ പരൻ. ഭുജഗ കുലപതി ശയനൻ അനമലനഖിലീശ്വരൻ പൂർവദീവാരതി ഭുക്തിമുക്തിപ്രദൻ പൂർവദീവാരതി ഭുക്തിമുക്തിപ്രദൻ. പുരമഥന ഹൃദയമണിനിലയന നിവാസിയാം ഭൂതീശ സേവിതൻ ഭൂതപഞ്ചാത്മകൻ. ഭുജകുലരിപുമണിരഥധ്വജൻ മാധവൻ ഭൂപതി ഭൂതി വിഭൂഷണ സംവിതൻ നിജ ജനകവചനമതു സത്യമാക്കിയിടുവാൻ നിർമ്മലൻ കാനനത്തിനു പുറപ്പെട്ടു. ജനകജയും അവരജനുമായി വരുന്ന നാൾ ചെന്നു നീ ജാനകിയെ കട്ടുകൊണ്ടീ. തവ മരണമിക വരുവതിനൊരു കാരണം താമരസോത്ഭവകൽപ്പിതം കേവലം. തദനു ദശരഥ തനയനും മതംഗാശ്രമേ താപേന തമ്പിയുമായി ഗമിച്ചിടിനാൻ. തപന തനയനോടനല സാക്ഷിയായി സഖ്യവും താൽപര്യമുൾക്കൊണ്ടു ചെയ്തോരനന്തരം അമരപതി സുതനേയൊരു ബാണേന കൊന്നുടൻ അർക്കാത്മജന്നു കിഷ്കിന്ധയും നൽകിനാൻ. അടിമലരിൽ അവനമഴകിനോടു ചെയ്തവൻ ആധിപത്യം കൊടുത്താതി തീർത്തിയിടിനാൻ. അതിനവനും അവനീതനയാന്വേഷണത്തിനാശകൾ തോറും ഏകൈക നൂറായിരം പ്ലവകകുല പരിവിടരെ ലഘുതരമയച്ചതിൽ ഏകനഹമിക വന്നു കണ്ടീടിനേൻ. വനജവിടവികളെ ഉടനുടനിക തകർത്തതും വാനരവംശ പ്രകൃതിശീലം വിഭോ. ഇകളിൽ നിശിചരവരരെയൊക്കെ മുടിച്ചതും എന്നെ വധിപ്പതിനായി വന്ന കാരണം. മരണഭയമകതളിരില്ലായാതേ പോവി. മറ്റൊരു ജന്തുക്കളില്ലെന്നു നിർണയം. ദശവദന സമരഭൂവിദേഹരക്ഷാർത്ഥമായി ത്വൽകൃത്യവർഗത്തെ നിഗ്രഹിച്ചേനഹം. ദശനിയുതശത വയസ്സി തീർണമെന്നാകിലും ദേഹികൾക്കേറ്റം പ്രിയം ദേഹമോർക്ക നീ. തവ തനയ കരകളിത വിധിവിശിഖപാശേന തത്ര ഞാൻ ബദ്ധനായേനൊരു കാൽക്ഷണം. കമലഭവമുഖസുരവരപ്രഭാവേന മേ കായത്തിനീതുമീ പീഡയുണ്ടായി വരാ. പരിഭവവുമൊരു പൊഴുതു മരണവുമകപ്പെടാ ബദ്ധഭാവേന വന്നീടിനേനത്ര ഞാൻ. അതിതു ഇതു പൊഴുതിലൊരു കാരണമുണ്ടു കേളത്യഹിതം തവ വക്തം ഉദ്യുക്തനായി. അകതളിരിൽ അറിവ് കുറയുന്നവർക്കേറ്റമുള്ള ജ്ഞാനമൊക്കെ നീക്കീണം ബുധജനം. അതു ജഗതി കരുതു കരുണാത്മാനം ധർമ്മമെന്ന ആത്മോപദേശമജ്ഞാനിനാമോക്ഷദം. മനസ്സി കരുതുക ഭുവനഗതിയെ വഴിയേ ഭവാൻ മഗ്നനായിടല മോഹമകാംബുധൗ. തെച്ച മനസ്സി ദശവദന രാക്ഷസീം ബുദ്ധിയെ ദേവീം ഗതിയെ സമാശ്രയിച്ചിടു നീ. അതു ജനന മരണ ഭയനാശിനി നിർണയം അന്യമായുള്ളതു സംസാരകാരിണി. അമൃതഘന വിമല പരമാത്മബോധോചിതം അത്യുത്തമാന്വയോത്ഭൂതനല്ലോ ഭവാൻ. കളക തവ കൃതി സപതി തത്വബോധേന നീ കാമകോപദ്വേഷലോക മോഹാദികൾ കമലഭവസുതതനിയ നന്ദനനാകയാൽ കർപ്പുരഭാവം പരിഗ്രഹിയായിക നീ. ധനുജസുരം അനുജക മൃഗ ഭൂജകഭേദന ദേഹാത്മബുദ്ധിയെ സന്ത്യജിച്ചിടു നീ. നന്ദി, നമസ്കാരം.